നമസ്കാരം. ഈ വർഷത്തെ ആദ്യത്തെ ചക്കാട്ട വിയറ്റ്നാം സൂപ്പർ ഏർലി എന്റെ വീട്ടില് ഏറ്റവും ആദ്യം രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പൊ അതില് ഏറ്റവും ആദ്യം ചക്ക മൂത്ത് പഴുത്തതാണ്. അപ്പൊ ഇത് ഫുൾ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതിൽ ഹാഫേ ഉള്ളൂ, ഫുൾ ഉണ്ടായിരുന്നു. അപ്പൊ എൻ്റെ ഒരു കസിൻ വന്നപ്പോ അവർക്ക് കൊടുത്തു ഹാഫ്. അവരിങ്ങനെ അവര് വീട്ടിലില്ലാണ്ടല്ല, അപ്പൊ ആശിച്ചിങ്ങനെ പറഞ്ഞു, ഓ ചക്ക അല്ലേ. അപ്പൊ ഞാൻ വേഗം ഹാഫ് മുറിച്ച് അവർക്ക് കൊടുത്തു. അപ്പോ ഞാനിത് മുറിക്കട്ടെ. മുറിച്ചിട്ട് ചൊള ഒരു ചൊളയൊക്കെ ഞാൻ കഴിച്ചു കേട്ടാ, തീരെ മുളിഞ്ഞില്ല, കണ്ടില്ലേ, ഒട്ടും മുളിഞ്ഞില്ല. അപ്പൊ മുറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടാ. അപ്പൊ ആദ്യം ഞാൻ ഈ ഇരുമ്പിന്റെ കത്തിയെ യൂസ് ചെയ്യാറുള്ളൂ. സ്റ്റീലിന്റെ കത്തിക്ക് എന്താ അറിയോ, കുറച്ച് കഴിയുമ്പോ അതിന്റെ മൂർച്ച പോവും. അപ്പൊ ഇത് തന്നെ യൂസ് ചെയ്യാറുള്ളൂ. രാം വെജ് കഴിക്കണ മാത്രം കഴിക്കണ കാരണം, പ്യുവർ വെജ് ആയ കാരണം മീൻ മുറിക്കാനൊക്കെ വേറെ കത്തി, പച്ചക്കറി ഫ്രൂട്ട്സ് അത് ഇതൊക്കെ അരിയ വേറെ കത്തി വെച്ചേക്ക, അതുപോലെ പ്ലേറ്റ് ഒക്കെ മാറ്റി വെച്ചേക്ക. എൻ്റെ മരുമോളും നോൺ വെജ് കഴിക്കില്ല, അപ്പൊ അത് കാരണം അവർക്കൊക്കെ വേറെ പാത്രവും എല്ലാം വെച്ചേക്കാം. അപ്പൊ ഞാൻ ചക്ക മുറിക്കണത് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഈ ചക്ക മുറിക്കണത്. കുഞ്ഞു ചക്കയാണ്, പക്ഷെ നല്ല മധുരം തോന്നി എനിക്ക് കണ്ടപ്പോ. നല്ല സ്മെല്ലുണ്ട് കേട്ടാ, എന്തൊരു വാസനയാ, നല്ല സ്മെല്ല്. ഇപ്പൊ മുറിയണമില്ലല്ലോ ഈശ്വരന്മാര്. കണ്ട, മുറിച്ചു. ഇനി ഇതിന്റെ ഇതുണ്ടല്ലോ കൂഞ്ഞ്, കൂഞ്ഞെന്നല്ലേ നിങ്ങളൊക്കെ പറയാ, നിങ്ങളൊക്കെ എന്താ പറയാ? അത് കണ്ടോ കൂഞ്ഞ്. ഇത് എൻ്റെ കോട്ടയത്തെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടാ. ഒരു കുറേ നാള് എറണാകുളത്തായിരുന്നു. അപ്പൊ ഞങ്ങൾ പോയി താമസിച്ചിട്ടൊക്കെ ഉണ്ട് അവിടെ. അവര് ഈ പച്ച ചക്കയുടെ അല്ല പഴുത്ത ചക്കയുടെ കൂഞ്ഞടക്കം കൂട്ടാൻ വെക്കും. ഭയങ്കര സ്വാദാണ് കേട്ടോ. ഇങ്ങനെ നമ്മുടെ സ്പോഞ്ച് സ്പോഞ്ച് പോലെ തോന്നും. നോക്കൂ കണ്ട. പക്ഷെ ഇതിന് മൊളിഞ്ഞില്ലാത്ത കാരണം കുഴപ്പമില്ല. ഇനി ഈ ചക്ക ഇത് ഒരു ചുള കഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടാ. കിട്ടണില്ല, പനീന് പനി പനി മാറണേ ഉള്ളൂ. പക്ഷെ നോക്കട്ടെ, നോക്കൂട്ടാ ചുള. ഉം നല്ല മധുരം, മധുരം മാത്രല്ല എന്തൊരു സ്മെല്ല, നല്ല മധുരമുണ്ട്. ഇത് നോക്കൂ, ഉം നല്ല സ്വാദുണ്ട്. ഇപ്പൊ എല്ലാവരും വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവൊക്കെ വെക്കൂ. കറക്റ്റ് എന്റെ സെയിം കൊണ്ടുവന്നപ്പോ തന്നെ ചക്ക ഉണ്ടായിരുന്നു. അതുമ്പോ ചക്കയായി. ഇതിപ്പോ മൂന്നാമത്തെ കൊല്ലം കാ മൂന്നല്ല, കുറച്ച് നാളായി കായ്ക്കുന്നു. അതാണ് നല്ല സ്വാദുണ്ട് കേട്ടാ, നല്ല മധുരം. ഒന്നും കൂടി കഴിച്ച് കാണിച്ചു തരാട്ടാ. കൊതിയാവുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടാ. ഒരു ചക്കച്ചുള തരാം. പക്ഷെ ഇതുണ്ടാവോന്നൊരു സംശയമുണ്ട്. ഞാൻ കഴിക്കും. എനിക്കും മോട്ടൂനും ഭയങ്കര ഇഷ്ടാ. മോട്ടു ഉറങ്ങണം കേട്ടാ. ഇതിന്റെ സ്മെല്ല്, പഴുത്ത ചക്കയുടെ സ്മെല്ല് കേട്ടാലില്ലേ ഇപ്പൊ ഓടി വരും അവൻ. കഴിച്ചു തരട്ടെ, ഒരു ഒരു കഷ്ണം കൂടി കഴിച്ചാ. നല്ല മധുരമുണ്ട്. ഒന്നും കൂടി കാണിച്ചു തരാട്ടാ. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.